നമസ്കാരം. ഒരു ചെറിയ പിഴവ് പോലും വലിയ ദോഷത്തിന് കാരണമാകുന്നു. വീടിൻ്റെ തെക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് കിടക്കുന്നത്, അല്ലെങ്കിൽ തെക്ക് ദിശ ഭാഗം ഏത് രീതിയിലാണ് ഉള്ളത്? ഈ രീതിയിലാണോ എങ്കിലൊന്ന് കേട്ടോളൂ. നമ്മൾ ഒരിക്കലും വാസ്തുശാസ്ത്രത്തെയും ഇങ്ങനെയുള്ള കാര്യങ്ങളെയും നിങ്ങൾ തള്ളിക്കളയേ ചെയ്യരുത്. ഇതേ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ തെക്ക് ദിശയിൽ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ നിങ്ങളുടെ വീടുകളിലും ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് വിശ്വസിക്കുക. അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ നോക്കുക. വാസ്തുശാസ്ത്രപ്രകാരം നമ്മുടെ വീട്ടിലെ 4 കോണുകൾക്കും വളരെയധികം പ്രാധാന്യങ്ങളുണ്ട്. ഓരോ കോണിൻ്റെയും പ്രത്യേകത അനുസരിച്ച് വേണം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂല അഗ്നികോൺ എന്നാണ് പറയുന്നത്. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂല അഗ്നികോൺ, ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അഷ്ടദിക് പാലകരിൽ ഒരാളായ അഗ്നിദേവനാണ് ഈ ദിക്കിൻ്റെ ആധിപത്യം. എല്ലാറ്റിനെയും ശുദ്ധീകരിക്കാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. അഗ്നിദേവൻ ക്ഷിപ്രകോപിയായതിനാൽ അഗ്നികോണിലുണ്ടാകുന്ന ഒരു ചെറിയ പിഴവ് പോലും ദോഷത്തിന് കാരണമാകുന്നു. അഗ്നികോണിലുള്ള അപാകതകൾ കുടുംബജീവിതത്തെ ദുരിതപൂർണമാക്കുകയും ചെയ്യുന്നു. അഗ്നിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ അഗ്നികോണിൽ അടുക്കള നിർമ്മിക്കുന്നത് ഉത്തമമാണ്. പക്ഷേ അഗ്നികോണിലുള്ള അടുക്കളയിൽ സിങ്കിൻ്റെ സ്ഥാനം വടക്കു ഭാഗത്തായിരിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. കാരണം അഗ്നികോണിൽ ജലസാമീപ്യം ഉണ്ടാവുന്നത് കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും എന്നതാണ് സത്യം. വീടിൻ്റെ കോണുകളിൽ കുളിമുറി പാടില്ല. അതിനാൽ തന്നെ അഗ്നികോൺ ഭാഗത്ത് മുറി വരികയാണെങ്കിൽ കോൺ ഒഴിവാക്കി വേണം നമ്മൾ കുളിമുറി നിർമ്മിക്കുവാനായിട്ട്. ഈ ഭാഗത്തെ മുറി ദമ്പതികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. തെക്ക് കിഴക്കേ മൂല പൂജാമുറിയും അനുയോജ്യമല്ല. സെപ്റ്റിക് ടാങ്ക്, മഴവെള്ള സംഭരണി, വാട്ടർ ടാങ്ക്, അലക്കുകല്ല്, മീൻകുളം ഇവയൊന്നും ഈ ഭാഗത്ത് പാടില്ല. അഗ്നികോണിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും എന്ന് തന്നെയാണ് സത്യം. ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ വീടുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കൂ.